മൈനാഗപ്പള്ളി ആറ്റുപുറം കാബോദ് ഗ്രാമീണ ഗ്രന്ഥശാല ശില്പശാല സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മൈനാഗപ്പള്ളി ആറ്റുപുറം കാബോദ് ഗ്രാമീണ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഉപരിപഠന സാധ്യതകളും ശില്പശാലയും സംഘടിപ്പിച്ചത്. ദിശ 2024 എന്ന പേരിലായിരുന്നു ശില്പശാല നടത്തിയത്. എസ്എൽസി പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥികളെയും എംബിബിഎസ് പാസായ സിൻഡ്രല ഗ്ലാസ്റ്റൺ, എംഎസ്സി ഫോറൻസിക് സയൻസിൽ ഉന്നത വിജയം നേടിയ ആർഷ വർഗീസ്, ജെആർഎഫ് നേടി പിഎച്ച്ഡി ചെയ്യുന്ന വിക്ടർ സത്യദാസ്, പിഎസ്സി പരീക്ഷ ആദ്യമായി എഴുതി ജോലി നേടിയ അന്ന മോഹൻദാസ് എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സേതുലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് ഒരു ജോലി കൈപ്പിടിയിലാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കോച്ചിങ്ങിനൊക്കെ പോയി വളരെ ചിട്ടയോടും കാര്യക്ഷമമായിട്ടും പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ, എനിക്ക് 23 വയസ്സൊക്കെ ഉള്ളിലെയോ, ആ 23-ാമത്തെ വയസ്സിൽ സർക്കാർ സർവീസിൽ കയറുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. പ്രിയപ്പെട്ട അന്നയെ ഈ ഗ്രന്ഥശാലയുടെ പേരിൽ, എന്റെ പേരിലും വളരെ ഹാർദവമായിട്ട് ഞാൻ അനുമോദിക്കുകയാണ്.
കെ സി ഷിബു സ്വാഗതം പറഞ്ഞു. താലൂക്ക് ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം എ സാബു മുഖ്യ സന്ദേശം നൽകി. Pete memorial training college principal Alimoly Varghese സമ്മാനദാനം നിർവഹിച്ചു. എ റീന, ബിജി അബ്രഹാം, പി സി ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
മനസ്സിലായല്ലേ പറഞ്ഞത്? പേടിക്കാനൊന്നുമില്ല. 10-ാം ക്ലാസ് പോലും പാസ്സാകാത്ത നമ്മുടെ സച്ചിൻ തെണ്ടുൽക്കർ, ലോകത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും അഭിരുചികരമായിട്ടുള്ള മേഖലയായിരുന്നു ക്രിക്കറ്റ്. അതിനോട് അദ്ദേഹത്തിന് അഭിരുചി ഉള്ളത് കൊണ്ട് ആ രംഗത്ത് അദ്ദേഹം ആരായി മാറി? പ്രഗത്ഭനായി മാറി.
News bureau, Chavara.